നമസ്കാരം. അമേരിക്കയിൽ സർക്കാർ ഷട്ട് ഡൗൺ നീളും. ഇന്നലെ സെനറ്റിൽ നടന്ന ധന അനുമതി ബില്ലിന്മേലുള്ള വോട്ടെടുപ്പും പരാജയപ്പെട്ടു. ഇനി തിങ്കളാഴ്ച വീണ്ടും വോട്ടെടുപ്പ് നൽകും. ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന ഭീഷണി വൈറ്റ് ഹൗസ് ആവർത്തിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 1 മുതൽ ആരംഭിച്ച ഈ ഷട്ട് ഡൗൺ മൂലം അമേരിക്കയിലെ വിവിധ മേഖലകൾ സ്തംഭനാവസ്ഥയിലാണ്. ദേശീയ സുരക്ഷാ ആരോഗ്യ പദ്ധതികളടക്കം തടസ്സപ്പെടുന്ന നിലയിലെത്തിയതോടെയാണ് സമവായത്തിനായി തീവ്രശ്രമം നടക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ കൂട്ടപ്പിരിച്ചുവിടൽ ഭീഷണികൾ നിയമലംഘനമാണെന്ന് ആരോപിച്ച് ഫെഡറൽ ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന യൂണിയനുകൾ ചൊവ്വാഴ്ച സാൻ ഫ്രാൻസിസ്കോയിൽ കേസ് ഫയൽ ചെയ്തു. ഷട്ട്ഡൌൺ സമയപരിധിക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയായിരുന്നു ഈ നിയമപരമായ നീക്കം. ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഇരുപക്ഷവും തമ്മിലുള്ള വാക്പോരുകളും രൂക്ഷമായി. ചർച്ചകൾക്ക് ശേഷം ട്രംപ് പോസ്റ്റ് ചെയ്ത ഡെമോക്രാറ്റിക് നേതാക്കളായ ചക്ക് ഷുമറിനെയും ഹക്കീം ജെഫ്രീസിനെയും പരിഹസിക്കുന്ന ഒരു AI നിർമ്മിത വീഡിയോ വലിയ വിവാദത്തിന് കാരണമായിരുന്നു. അനധികൃത കുടിയേറ്റക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകുമെന്ന് നേതാക്കൾ പറയുന്നത് വീഡിയോയിൽ വ്യാജമായി ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച ജെഫ്രീസ് അടുത്ത തവണ തനിക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണമെന്നും വ്യാജ വീഡിയോയിലൂടെ ഒളിച്ചോടരുതെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഇരുസഭകളിലും ഡെമോക്രാറ്റുകൾ ന്യൂനപക്ഷമാണെങ്കിലും 100 അംഗ സെനറ്റിൽ ഒരു ഫണ്ടിംഗ് ബില്ല് പാസാകാൻ 60 വോട്ടുകൾ ആവശ്യമാണ്. റിപ്പബ്ലിക്കന്മാർക്ക് ഇതിനുവേണ്ട ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ഡെമോക്രാറ്റുകളുടെ പിന്തുണ അനിവാര്യമാണ്. ഷട്ട്ഡൌണിലേക്ക് നീങ്ങുന്നതോടെ അത്യാവശ്യമല്ലാത്ത സർക്കാർ സേവനങ്ങൾ നിലയ്ക്കുകയും ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് താൽക്കാലികമായി ശമ്പളം മുടങ്ങുകയും ചെയ്യും. സാമൂഹിക സുരക്ഷാ പദ്ധതികളെ ഇത് ബാധിച്ചിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട്ഡൌൺ, അതായത് 35 ദിവസം ട്രംപിന്റെ ആദ്യ ഭരണകാലത്തായിരുന്നു. സർക്കാർ ചെലവുകൾക്കായുള്ള ഭരണാനുമതി ബിൽ പാസ്സാക്കാതെ വന്നതോടെ അമേരിക്ക അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചതോടെ വിവിധ മേഖലകൾ സ്തംഭിച്ച അവസ്ഥയിലാണ്. ഒക്ടോബർ 1-ന് നടന്ന വോട്ടെടുപ്പിൽ സെനറ്റിൽ സമവായത്തിലെത്താൻ കഴിയാതെ വന്നതോടെയാണ് അവശ്യ സർവീസുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം സ്തംഭിച്ചത്. സർക്കാർ സേവനങ്ങൾ നിലയ്ക്കുന്നത് സാധാരണക്കാരെയും ബാധിക്കുകയാണ്. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബില്ല് ഒക്ടോബർ 1-ന് മുൻപ് US Congress പാസാക്കുന്നതാണ് അമേരിക്കയിലെ രീതി. ഇത്തവണ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിലെത്താനായില്ല. ഇതോടെയാണ് രാജ്യം അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയത്. എന്തായാലും എത്ര ദിവസത്തേക്കാണ് എന്നത് തീരുമാനമായിട്ടില്ല. കുറേയേറെ പേർക്കാണ് ഇതുമൂലം സാലറി ഇല്ലാതെ ഇരിക്കേണ്ടി അവസ്ഥ വന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ കൂട്ടപ്പിരിച്ചുവിടൽ ഭീഷണികൾ നിയമലംഘനമാണെന്ന് ആരോപിച്ചായിരുന്നു ഇത്തരത്തിൽ യൂണിയനുകൾ സാൻ ഫ്രാൻസിസ്കോയിൽ കേസ് ഫയൽ ചെയ്തത്. ഷട്ട്ഡൌൺ സമയപരിധിക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയായിരുന്നു ഈ ഒരു നിയമപരമായ നീക്കം നടത്തിയത്. ചർച്ചകൾ ഉടനീളം പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.